Bigg Boss ഷോയ്ക്ക് മലയാളത്തിലും വലിയ സ്വീകാര്യതയാണ് കിട്ടാറുള്ളത്. ആറാം തവണയും ഷോ ആരംഭിക്കാൻ പോവുകയാണ്. മാർച്ച് പത്തിന് വൈകുന്നേരം ഏഴ് മണി മുതലാണ് ബിഗ് ബോസ് ഷോ ആരംഭിക്കുന്നത്. ഇത്തവണയും താരരാജാവ് ലാലേട്ടൻ തന്നെയാണ് ഷോ ഹോസ്റ്റ് ചെയ്യുന്നതും. അതേസമയം മത്സരാർത്ഥികളായി ഇത്തവണ ബിഗ് ബോസിലേക്ക് വരാൻ പോകുന്നത് ആരൊക്കെയാകുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ ആരാധകർ. ഇതിനകം പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഷോയിലുണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുന്ന ചിലരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. മുൻ ബിഗ് ബോസ് താരവും സീരിയൽ നടനുമായ റോൺസൺ വിൻസെൻ്റാണ് ചില മത്സരാർത്ഥികളെ പറ്റി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിലേക്ക് പോകുന്നവർക്ക് ആശംസ എന്ന് പറഞ്ഞ് അവരുടെ ചിത്രമടക്കം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് റോൺസൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഏകദേശം സാധ്യതയുള്ള ഇരുപത്തിയൊന്ന് മത്സരാർത്ഥികളുടെ പേര് വിവരങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. Serial, cinema, YouTube, L G B T Q, media, dance, sports തുടങ്ങി പല മേഖലകളിൽ നിന്നും അൻപത് ശതമാനം കൺഫേം ആയിട്ടുള്ളവരുടെ പേര് വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫിറ്റ്നസ് ട്രെയിനറായ jinto, സാന്ത്വനം സീരിയലിലെ rajeev parameswar, radhika nair, സീരിയൽ നടി ശരണ്യ ആനന്ദ്, മല്ലു ജെഡി തുടങ്ങിയവരുടെ പേരുവിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് റോൺസൺ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് റോൺസൺ അവരുടെ ഫോട്ടോ സഹിതം പങ്കുവച്ചിട്ടുമുണ്ട്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി, അനു അജ്മൽ എന്നിവരാണ് അൻപത് ശതമാനമുള്ള മറ്റുള്ളവർ. Jasmine Jafar, Pooja Krishna, Siddharth Prabhu, Rishi S Kumar, Sijo Talks, Saranya Anand, Yamuna Rani, Apsara Albi, Akhil Anand, Nayana Josan, Christy Sebastian, Kerala Foodie, Mallu J D, Aneesha Nair, Binoy Varghese, Bineesh Bastin, Jeeva Nambiar, Diana Ahmed, Jaseela എന്നിങ്ങനെയാണ് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള പേരുകൾ. ഇവരിൽ ഭൂരിഭാഗം പേരുമായിരിക്കാം ബിഗ് ബോസിലേക്ക് ഇത്തവണ എത്തുന്നതെന്നാണ് ചില സൂചനകൾ വന്നിരിക്കുന്നത്. എന്നാൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മാത്രമായതിനാൽ കൃത്യമായ യാതൊരു അടിസ്ഥാനവും ഇതിനില്ലേ താനും. ഏകദേശ സാധ്യതകളിൽ ചിലർ അകത്തേക്ക് പ്രവേശിച്ചിരിക്കാം. എന്നാൽ പ്രേക്ഷകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലരായിരിക്കാം മത്സരിക്കാനുണ്ടാവുക എന്നാണ് കഴിഞ്ഞ സീസണുകളിൽ നിന്നും വ്യക്തമാകുന്നതും. എന്തായാലും ഗെയിമിനെ പറ്റി ധാരണയുള്ളവരും ഷോയിൽ മത്സരബുദ്ധി കാണിക്കുന്നവരും മാത്രം വരണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ സീസണിലെ മത്സരം തീരെ ശരിയല്ലായിരുന്നുവെന്നും മത്സരാർത്ഥികൾ ശക്തരാവുന്നതിന് അനുസരിച്ച് ഷോ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും ആരാധകർ ഒരുപോലെ പറയുന്നുമുണ്ട്. ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആരൊക്കെയാണ് ബിഗ് ബോസിലേക്ക് വരുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.